മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കായിരുന്നില്ല ഞങ്ങളുടെ യാത്ര. എന്നിരുന്നാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ യാത്ര ഞങ്ങൾക്ക് സമ്മാനിച്ചത്. വീണ്ടും I D സിയുടെ ഈ പുതിയ യാത്രാനുഭവങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ യാത്രയിൽ നമ്മോടൊപ്പം ഉള്ളത് രണ്ട് വിശിഷ്ട വ്യക്തികളാണ്. മലയാള സിനിമയിലെ ജനപ്രിയ സംവിധായകനും നടനുമായ ബോബൻ സാമുവൽ, ബോബൻ സാമുവലിൻ്റെ അസോസിയേറ്റും ഇപ്പോൾ സ്വതന്ത്ര സംവിധായകനുമായ മനോജ്, ഒപ്പം എൻ്റെ സ്ഥിരം സഹചാരിയായ രജനീഷ്. ഈ റോഡും തേയിലത്തോട്ടങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, നമ്മളിപ്പോൾ munnar ഇലാണ്. നമ്മുടെ യാത്ര വട്ടവടയിലേക്കാണ്. വിനോദസഞ്ചാരികളുടെ പറുദീസയിലേക്ക് ഒഴുകിയെത്തുന്ന സഞ്ചാരികളും മഞ്ഞുമൂടിയ മലകളും തേയിലത്തോട്ടങ്ങളും ഇവയ്ക്കിടയിലൂടെയുള്ള വളഞ്ഞു പുളഞ്ഞ വഴികളിലൂടെയുള്ള ഈ യാത്രയുടെ ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭവമാണ്. mattupetti ഡാമും അടുത്തുള്ള പുൽമേടുകൾക്കിടയിലുള്ള mattupetti ഫാമും സന്ദർശകരെ കാത്തിരിക്കുന്ന പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഫാമുകളും അങ്ങനെ അങ്ങനെ. ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദും കൂടും എന്ന ആ ഒരു പരസ്യവാചകമില്ലേ ലാലേട്ടൻ്റെ, അതുപോലെ തന്നെ ഉയരങ്ങളിലേക്ക് പോകുന്തോറും അന്തരീക്ഷത്തിൻ്റെ സുഖവും പ്രകൃതിയും കാഴ്ചകളും എല്ലാം കണ്ണും മനസ്സും ശരീരവും ഒക്കെ കൂടുതൽ ഉന്മേഷഭരിതമാക്കും. ടോപ്പ് സ്റ്റേഷൻ അടുക്കുന്തോറും കോടമഞ്ഞിൻ്റെ സാന്നിധ്യം വഴിയിൽ കണ്ടു തുടങ്ങി. സൂര്യനെ മറച്ച് തേയിലത്തോട്ടങ്ങളെ മഞ്ഞു പുതപ്പിനുള്ളിലാക്കാൻ കോടമഞ്ഞു കാട്ടുന്ന തിടുക്കം ദൃശ്യമായി തുടങ്ങി. ഇത് പാമ്പാടുംചോല. ധാരാളം ക്യാമ്പിംഗ് സ്റ്റേഷനുകളും റൂമുകളും ഒക്കെ ഉള്ളൊരു പ്രദേശമാണിത്. കുറച്ച് മാറിയാണ് പാമ്പാടുംചോല ഫോറസ്റ്റ് ചെക്ക് പോയിന്റ്. ഇവിടെയാണ് വട്ടവടയ്ക്കുള്ള പ്രവേശന കവാടം. വലത്തോട്ട് പോയാൽ ടോപ്പ് സ്റ്റേഷൻ. ചെക്ക് പോയിന്റിൽ രജിസ്റ്റർ ചെയ്ത ശേഷം വനത്തിലേക്ക് കടക്കുകയാണ്. അഞ്ച് കിലോമീറ്റർ ഇനി വനത്തിനകത്തുകൂടിയാണ് യാത്ര. ഈ കാണുന്ന മനോഹരമായ പുൽമേടുകളിലെ ഇതിനടുത്താണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
സന്ദർശകർക്ക് ട്രക്കിങ്ങിനും വനാതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്നതിനും നിശ്ചിത ഫീസ് ഈടാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ വന്യമൃഗങ്ങളെയും നമുക്ക് ഈ യാത്രക്കിടയിൽ കാണാൻ പറ്റും. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം ഇനിയുള്ള യാത്ര. വാഹനങ്ങൾ ഒരു കാരണവശാലും വനത്തിനകത്ത് നിർത്തിയിടുവാനോ റോഡിലിറങ്ങുവാനോ അനുവാദമില്ല. മനോഹരമായ പൈൻമരക്കാടുകൾക്കിടയിലൂടെയൊക്കെയുള്ള ഈ യാത്രയ്ക്ക് വനം വകുപ്പിൻ്റെ അനുവാദമുള്ളത് പകൽ സമയത്ത് മാത്രമാണ്. അതായത് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രം. നമ്മൾ യാത്ര ചെയ്ത Pampadumpshola national park, Kurinjimala sanctuary, Vattavada beauty view point, Chilanthiyar Karuppaswamy temple, Pazhathottam view point, Chilanthiyar waterfall, Vattavada waterfall, Pattissery dam, Pattissery dam area ഇവയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ എത്തിയപ്പോഴാണ് തികച്ചും അവിചാരിതമായ ഒരു കാഴ്ച ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടിലെ ഒരു ഉത്സവത്തിമിർപ്പിലാണ് ഇവിടുത്തെ നാട്ടുകാർ. നിയമമൂലം ഇന്ത്യയിലാകെ നിരോധിച്ചിട്ടുള്ള jelliketu ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അരങ്ങേറുകയാണ്, അതും ഈ കേരളത്തിൽ.
வெள்ளையனுடைய காரி பிடித்தவர்களுக்கு ஐம்பத்தி ஐயாயிரம் ரூபாய். இன்னும் சிறிது நேரத்தில் கோவிலூர் பொது மைதானத்திலே உலாவரும் என்பதை
അലങ്കരിച്ചതും മഞ്ഞപ്പൊടി വിതറിയിട്ടുള്ള അപകടകാരികളായ മാടുകളെ ഓടിച്ചു വിടും. അതിനെ പിടിച്ചു നിർത്തുന്നവർക്ക് അൻപതിനായിരവും ഒരു ലക്ഷവും ഒക്കെ രൂപയാണ് സമ്മാനമായിട്ട് ഇവിടെ നൽകുന്നത്. അങ്ങനെയാണ് ഇവിടെ അനൗൺസ് ചെയ്യുന്നത്.
அவர்களுடைய காரி மாட்டை பிடிப்பவர்களுக்கு ஐம்பத்தி ஐயாயிரம் ரூபாய் அன்பளிப்பு. பிடிச்சுக்கோ, காரி மாட்டை பிடிக்கிறவங்களுக்கு ஐம்பத்தி ஐயாயிரம் ரூபாய். பிடி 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 பிடி.
വലിയ അപകടങ്ങൾ ഇവിടെ സംഭവിക്കാറുണ്ട്. ദാ ഞങ്ങളുടെ മുൻപിലും ഇപ്പോൾ ഒരു അപകടം കാണാൻ പറ്റി ഇവിടെ. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരമുള്ള പ്രദേശമാണിത്. ധാരാളം റിസോർട്ടുകളും ക്യാമ്പിംഗ് സംവിധാനങ്ങളും ഇവിടെയുണ്ട്. സ്വാദിഷ്ടമായ സ്ട്രോബെറി, ഫാഷൻ ഫ്രൂട്ട്, തേൻ വിഭവങ്ങൾ എന്നിവയൊക്കെ ഇവിടെ ലഭ്യമാണ്. തിരിച്ചിറങ്ങുമ്പോഴേക്കും മഞ്ഞു മൂടി തുടങ്ങി. കാഴ്ചകളൊക്കെ മറച്ച് മഞ്ഞുപുതപ്പിനടിയിലൊളിച്ച തേയിലത്തോട്ടങ്ങളും മേഘപാളികളുടെ അരിക് മാത്രം പ്രകാശിപ്പിച്ച അസ്തമയ സൂര്യനും. ഇനിയുള്ള ദൃശ്യങ്ങളൊന്നും ക്യാമറയിൽ ഒപ്പിയെടുക്കാനാവുന്നില്ല. തണുപ്പ് ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി തുടങ്ങി. ക്യാമറയിലും ഹൃദയത്തിനും മനസ്സിനും ഒപ്പിയെടുത്ത ആ നിമിഷങ്ങൾ ജീവിതത്തിലെയും സുന്ദര നിമിഷങ്ങൾ തന്നെയായിരുന്നു. പുതിയൊരു അനുഭവമായി വരുന്നതുവരെ ഗുഡ് ബൈ.